പണ്ട് കാലത്ത് ആദിമ മനുഷ്യരെങ്ങനെയാണോ കിടന്നത്, ഒറിജിനൽ പാറയിൽ നിന്ന് പാറ തന്നെയാണിത്. ഇത് നമ്മളൊന്നും കൺസ്ട്രക്ട് ചെയ്തില്ല, അതിലേക്കും കൂടി നമ്മളൊരു പൂള് സെറ്റ് ചെയ്തേക്കണേ.
നമ്മുടെ റിസോർട്ടിൽ, വയനാട്ടിൽ ആദ്യമായിട്ട് ഒരു റിസോർട്ടിൽ EV charging station നമ്മുടെ റിസോർട്ടിലാണ്.
ഇഷ്ടപ്പെട്ട് സൂപ്പർ.
പൊളിച്ച്.
കുട്ടികൾക്കുള്ള സ്കൂളാണ്, പക്ഷെ അടിപൊളിയാണ്.
ഞങ്ങളിന്ന് രാത്രിയിൽ കിടന്നിറങ്ങാൻ പോകുന്ന ഈ ടെന്റിനുള്ളിലാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ സ്വിമ്മിംഗ് പൂൾ എന്നാണ് ഇവിടെ റിസോർട്ടിലെ ആൾക്കാരൊക്കെ പറഞ്ഞത്.
ഇവിടുത്തെ ഗസ്റ്റിന് മാത്രമല്ല, EV ചാർജിങ്ങിന് വരുന്നവർക്ക് അത്യാവശ്യം ടൈം എടുക്കുന്ന.
ഇതാണ് നമ്മുടെ കോൺഫിദയുടെ കേവ് പ്രീമിയം റൂം. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് ജില്ലയിലെ വെള്ളാരംകുന്ന് പറയുന്ന സ്ഥലത്താണ്. വെള്ളാരംകുന്ന് കോൺഫിദ എന്ന് പറയുന്ന റിസോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ റിസോർട്ടിലേക്ക് വരാനൊരു കാരണമുണ്ട്. കഴിഞ്ഞ 7 മാസമായി ഞാൻ എൻ്റെ EV വാഹനം ടാറ്റ നെക്സോൺ വാങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ വയനാട്ടിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. വയനാട്ടിലേക്ക് വന്നാൽ തിരിച്ചു പോകാൻ പറ്റുമോ എന്ന് അറിയത്തില്ലായിരുന്നു. കാരണം ചാർജിങ് സ്റ്റേഷൻ്റെ അവൈലബിലിറ്റി വളരെ കുറവാണ് wayanad. പക്ഷേ ഇപ്പോൾ ഈ കോൺഫിദ എന്ന് പറഞ്ഞ റിസോർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അവരതിൻ്റെ കൂടെ തന്നെ ചാർജിങ് സ്റ്റേഷൻ കൂടെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഈ കോൺഫിദ റിസോർട്ട് കാരണം ധൈര്യമായിട്ട് ഇനി EV യൂസേഴ്സിനൊക്കെ വയനാട്ടിലേക്ക് സ്ഥിരമായിട്ട് വന്നിട്ട് പോകാൻ കഴിയും. എന്തായാലും ഇവിടെ ചാർജ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഈ റിസോർട്ട് മുഴുവനൊന്ന് പോയി കണ്ടു. കുറേ വെറൈറ്റി, ഇത് wayanad ഇതുവരെ ഇല്ലാത്ത വയനാട്ടിലെ തന്നെ ഏറ്റവും വലിയ സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള റിസോർട്ടാണിത്. ഇത് നമ്മുടെ കോൺഫിദ റിസോർട്ടിലെ ഫ്രണ്ട് ഓഫീസ് മാനേജറാണ്. എന്താ പേര്?
നൗഷിന.
അപ്പോൾ നൗഷിനെയാണ് നമുക്കിന്ന് റിസോർട്ട് മുഴുവൻ പരിചയപ്പെടുത്തരുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളൊന്ന് പറഞ്ഞുതരാമോ?
പറഞ്ഞിരുന്നേക്കാളും നല്ലത് നമുക്ക് നേരിട്ട് കാണുന്നതല്ലേ.
ഓക്കെ.
അപ്പോൾ നമുക്ക് രണ്ട് പൂളുണ്ട് ഇവിടെ. അതിൽ ഒരെണ്ണം കുട്ടികൾക്ക് പ്രത്യേകമായിട്ടുള്ളതാണ്, ഒരെണ്ണം വലിയവർക്കുള്ളതാണ്. എസ്പെഷ്യലി നമ്മൾ പാരൻസ് കുട്ടികളായിട്ട് വരുമ്പം വലിയൊരു പ്രശ്നമാണ് കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരു പൂൾ സെപ്പറേറ്റ് ആയിട്ടുള്ളതെന്ന്. നമുക്ക് കിഡ്സ് പാർക്ക് വിത്ത് പൂള് വരുന്നുണ്ട്.
ഇഷ്ടപ്പെട്ട് സൂപ്പർ.
പൊളിച്ച്.
കുട്ടികൾക്കുള്ള സ്കൂളാണ്, പക്ഷെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. വലിയവർക്കുള്ളത് മേഖലയുണ്ട്, അത് നമ്മൾ ഇനി അടുത്ത് പോവുകയുള്ളൂ.
തിരുവനന്തപുരത്ത് വന്നതാണ്, തിരുവനന്തപുരത്ത് വന്നതാ.
അടിപൊളി, സൂപ്പറാണ്, ഒരു രക്ഷയില്ല.
തിരുവനന്തപുരം കാട്ടാക്കട, കാട്ടാക്കട നെടുമങ്ങാട്.
ഇതാണ് നമ്മുടെ first category, A frame hut. Usually ഇത് ഡബിൾ ഒക്യുപ്പൻസി ആണ് വരുന്നത്. ബാച്ചുലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ബെഡ് ഇട്ട് 4 പേർക്ക് വരെ ഇതിൽ അക്കോമഡേറ്റ് ചെയ്യാം. ഇപ്പോൾ കേരളത്തിലൊരു 30% വാഹനങ്ങളും EV ആണ്. EV വാഹനങ്ങളുള്ളവർക്ക് വയനാട്ടിലേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ചാർജിങ് സ്റ്റേഷനുകൾ കുറവായതുകൊണ്ട്. ഇനി ആ ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മുടെ റിസോർട്ടിൽ, വയനാട്ടിൽ ആദ്യമായിട്ട് ഒരു റിസോർട്ടിൽ EV charging station നമ്മുടെ റിസോർട്ടിലാണ്. ഇനി ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് വരാം.
ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ സ്വിമ്മിംഗ് പൂൾ എന്നാണ് ഇവിടെ റിസോർട്ടിലെ ആൾക്കാരൊക്കെ പറഞ്ഞത്. ഓക്കെ,
5 ലക്ഷം ലിറ്റർ വെള്ളമാണ് നമ്മുടെ ഈ പൂളിലുള്ളത്.
വാ.
അത് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ള.
പിന്നെ കുറേ പേര് ഗെയിംസ്, ഇപ്പോൾ വിസിറ്റേഴ്സ് തന്നെ ഗസ്റ്റ് തന്നെ ഗെയിംസ് കളിക്കാനും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനും ഒക്കെ സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്യാറുണ്ടല്ലേ?
അതെ, ഇതാണ് നമ്മുടെ ഓപ്പൺ ജിമ്മ്.
പിന്നെ ഇവിടെ എന്താ വേറെ സൗകര്യങ്ങളൊക്കെ?
ഇവിടെ നമുക്ക് ഡീലക്സ് റൂംസ് ആണ് വരുന്നത്.
ഓ,
പിന്നെ മുകളിൽ ഓപ്പൺ സ്പേസ് ഉണ്ട്. അവിടെ നമ്മൾ ടെൻറ്റ് ഫെസിലിറ്റിയും കൂടെ കൊടുക്കുന്നുണ്ട്.
സാധാരണ നമ്മൾ ഏതൊരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധാരണ പ്രത്യേകിച്ചൊന്നും നമുക്കിതിൽ നിന്ന് നമുക്കൊന്നും കിട്ടാനില്ല, ഒരു വ്യത്യസ്തമായിട്ടൊരു അനുഭവമില്ല. പക്ഷേ നമ്മളുടെ കേവ് റൂംസിൽ വന്നു കഴിഞ്ഞാൽ അത് ഫാമിലി ആയിക്കോട്ടെ, ബാച്ചിലേഴ്സ് ആയിക്കോട്ടെ, ആർക്കും ആയിക്കോട്ടെ, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്. പണ്ട് കാലത്ത് ആദിമ മനുഷ്യരെങ്ങനെയാണോ കിടന്നത് ആ ഒരു കംഫർട്ടിൽ, അന്നത്തെ കംഫർട്ട് ഇല്ലെങ്കിലും ഇപ്പോൾ നമ്മൾ ആ ലക്ഷറി സംഭവം നമ്മളുടെ കേവിൽ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു യൂണിക് ഫീലിംഗ് നമുക്കിതിൽ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഇതിലുള്ളത് പ്ലഞ്ച് പൂളാണ്. ഇതെല്ലാം ഒറിജിനൽ പാറയിൽ നിന്ന് പാറ തന്നെയാണിത്. ഇത് നമ്മളൊന്നും കൺസ്ട്രക്ട് ചെയ്തില്ല. പാറനെ നമ്മളൊന്ന് ജസ്റ്റ് മോഡിഫൈ ചെയ്തിട്ട് അതിലേക്കും കൂടി നമ്മളൊരു പൂള് സെറ്റ് ചെയ്തേക്കണേ. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ മേൽത്തട്ടിൽ നിൽക്കുന്ന നമ്മളുടെ 3 കേവ് റൂംസാണ്. ഇതിൽ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം മലനിരകൾ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കൊടും കാടും. ഈ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം നമ്മളുടെ ആയുർവേദിക് സ്പായാണ് വന്നത്. ആ ആയുർവേദിക് സ്പാ ഇപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അത് വിത്തിൻ 1 മന്ത് നമുക്ക് പബ്ലിക്കിന് വേണ്ടി നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് പ്രോപ്പറായിട്ടുള്ള 100% ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരു സ്പായാണ്. കോൺഫിദ റിസോർട്ടിൻ്റെ നെക്സ്റ്റ് ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ പ്രൈവറ്റ് DJ സ്പേസാണ്. ഫാമിലി ഗെറ്റ് ടുഗദർ ആണെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് പാട്ട് പാടാനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കോൺഫിദ റിസോർട്ടിൻ്റെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് തന്നെ കേവ് റൂംസാണ്. അതിൽ നമുക്ക് രണ്ട് ടൈപ്പ് കാറ്റഗറീസ് ഉണ്ട്. ഒന്ന് പ്രീമിയം ആണ്, പിന്നെ രണ്ടാമത് സെമി കേവ്സാണ്. സെയിം ആ ഒരു പ്രീമിയം കേവിൽ കിടക്കുന്ന സെയിം ഫീൽ നമുക്കിതിൽ കിട്ടും. പക്ഷേ കുറച്ച് ഫെസിലിറ്റീസ് ഇതിൽ കുറവാണെന്ന് മാത്രമേ ഒരു പോരായ്മ ഇതിൽ പറയാനുള്ളൂ.
ഇതാണ് നമ്മുടെ ഷെഫ് ജെയിൻ ചേട്ടൻ. ജെയിൻ ചേട്ടൻ്റെ അടുത്ത് എന്ത് ഫുഡ് വേണമെന്ന് പറഞ്ഞാലും ഉച്ചയ്ക്ക് ലഞ്ചിനോ ഡിന്നറിനോ എന്ത് ഫുഡ് വേണമെങ്കിലും ആളുണ്ടാക്കി തരും. ഇപ്പോൾ നമ്മൾ ലഞ്ചിന് ഊണ് മതി എന്ന് പറഞ്ഞു. ആൾ കിടുക്കാൻ ഒരു സദ്യ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കോൺഫിദയിൽ നിന്ന് കിടിലൻ എക്സ്പീരിയൻസ് ആണ് ക്യാമ്പ് ഫയറിലൂടെ കിട്ടിയത്. എന്നുവെച്ചാൽ കുറച്ച് ബാർബിക്യൂ ഒക്കെ ശരിയാക്കി തന്നു. ഞങ്ങളിന്ന് രാത്രിയിൽ കിടന്നിറങ്ങാൻ പോകുന്ന ഈ ടെൻറ്റിനുള്ളിലാണ്. എന്നാലും ഇതുവരെ ടെൻറ്റിലൊന്നും നൈറ്റൊന്നും സ്പെൻഡ് ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു ഇതിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഫുഡ് ഇവിടുത്തെ നമ്മുടെ ഷെഫായ നമ്മുടെ ജെയിൻ ചേട്ടൻ ഉച്ചയ്ക്ക് നമുക്ക് അടിപൊളി ഊണാണ് ശരിയാക്കി തന്നത്. ഇപ്പോൾ കിടിലൻ ബാർബിക്യൂ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം. അപ്പോൾ ഞങ്ങളുടെ 2 ദിവസത്തെ കോൺഫിദയിലെ സ്റ്റേ കഴിഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകാൻ പോവാണ്. എന്താ പറയുക, അടിപൊളി രസമായിരുന്നു. രണ്ട് ദിവസം സ്വിമ്മിംഗ് പൂളും ഫിഷ് പേയും പിന്നെ ഇവിടെ ഏത് സമയം ഇവിടെ ചാർജ് ചെയ്യാൻ ചാർജ് സ്റ്റേഷനൊക്കെ ഉള്ളത് വളരെ നല്ല കാര്യമാണ്.
wayanad വരുന്നവർ ഉറപ്പായിട്ട് ഈ റിസോർട്ട് തിരഞ്ഞെടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള റിസോർട്ടിൽ ഒരുപാട് പോയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും, ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം സ്വിമ്മിംഗ് പൂളുണ്ട്, അതുപോലെ തന്നെ മുതിർന്നവർക്ക് ഉള്ള പൂളുണ്ട്. പിന്നെ എല്ലാം നമുക്ക് ഒരു രീതിയിലും ബോറടിക്കത്തില്ല. അതിൽ ഏറ്റവും വലിയതാണ് നമ്മുടെ EV വാഹനമുള്ളവർ ചാർജ് ചെയ്യുന്നൊരു സംഭവം. EV വാഹനങ്ങൾ ചാർജ് ചെയ്യുന്ന 1.5 മണിക്കൂർ നമ്മുടെ വേസ്റ്റാണ്, വെറുതെയാണ് ഓരോ ചാർജിങ് സ്റ്റേഷനിൽ പോയി നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഫാമിലിയായിട്ടാണ് വരുന്നെങ്കിൽ പോലും കുട്ടികൾക്കായാലും എല്ലാം ചെയ്യാനുള്ളൊരു സംഭവം ഇവർ ഈ റിസോർട്ട് ഒരുക്കിയിട്ടുണ്ട്.
പിന്നെ എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ സ്റ്റാഫിൻ്റെയൊക്കെ ഹോസ്പിറ്റാലിറ്റിയാണ്, ഒരു രക്ഷയില്ലാത്ത ഹോസ്പിറ്റാലിറ്റിയാണ്. ഇപ്പം മാനേജർ ആയിക്കോട്ടെ, ഷെഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവിടുത്തെ കുക്ക് ആയിക്കോട്ടെ, ഇവിടെ നിൽക്കുന്ന ഓരോ സ്റ്റാഫും നമ്മളുമായിട്ട് എന്താണ് ഇപ്പോൾ അത്രയും അപ്രോച്ചഡായിട്ട് അത്രയും കമ്പനിയുടെ നിൽക്കുന്നത്. നമ്മളെന്ത് പറഞ്ഞ സ്പോട്ടിൽ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അപ്പം നമുക്ക് കണ്ണും പൂട്ടി ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക ഒരു ഹോളിഡേ ഡെസ്റ്റിനേഷനാണിത്.